ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചൂസിലേക്ക് സ്വാഗതം. എല്ലാവർക്കും തന്നെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പോൾ നരച്ച മുടി കറുക്കാനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിലൊക്കെ മാറി മുടി സമൃദ്ധമായിട്ട് വളരാനുമായിട്ടുള്ള ഒരു നാച്ചുറൽ hairdye ആണ് ഇന്നുണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ഷോപ്പിൽ നിന്ന് പലതരത്തിലുള്ള ഡൈയും അതുപോലെ തന്നെ ഹെന്നയൊക്കെ വാങ്ങി തേക്കാറുണ്ട്. അപ്പോഴത്തേക്ക് മാത്രം കറുത്ത് വരികയും വീണ്ടും നര കൂടാനുമാണ് സാധ്യത. അപ്പോൾ അതെല്ലാം നമുക്ക് ഒഴിവാക്കി വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഡൈ തേക്കുവാണെങ്കിൽ ഇതുപോലെ തന്നെ മുടി കറുത്ത് വരികയും ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് മുടി കൊഴിച്ചിലും നമ്മളുടെ താരനൊക്കെ മാറി കിട്ടുകയും ചെയ്യും. പണ്ട് തൊട്ട് തന്നെ ഇങ്ങനെയുള്ള നാച്ചുറൽ hairdye നമുക്ക് തേക്കുവാണെങ്കിൽ മുടി അധികം നരക്കില്ല കേട്ടോ. ഇതുപോലെ തന്നെ നമുക്ക് അവിടെ ഇവിടെയൊക്കെ നര കാണുകയുള്ളൂ. ഫുള്ളായിട്ട് നമുക്ക് നര ഒഴിവാക്കിയെടുക്കാം. ഇന്ന് നമ്മൾ കയ്യോന്നിയാണ് എടുക്കുന്നത്. നമ്മളുടെ മുറ്റത്തും നമ്മളുടെ പറമ്പിലുമൊക്കെ ഇഷ്ടംപോലെ പിടിച്ച് നിൽക്കുന്ന ഒരു ചെടിയാണ് കയ്യോന്നി. ഒരു മെഡിസിൻ പ്ലാന്റ് കൂടിയാണ്. നമുക്കറിയാം, നമ്മളുടെ തലയിലെ സ്കിന്നിന് ഏറ്റവും നല്ലതാണ് കയ്യോന്നി എന്ന് പറയുന്നത്. അപ്പോൾ അത് വെച്ചുണ്ടാക്കിയ ഒരു hairdye ആണ് ഇന്ന് നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ കയ്യോന്നിയുടെ ഗുണങ്ങൾ പറയേണ്ട കാര്യമില്ല, അത്രയ്ക്കും നല്ല എഫക്റ്റീവാണ്. അപ്പോൾ അതേ കുറച്ച് ഡൈ എടുത്ത് ഞാൻ കയ്യിലൊക്കെ പുരട്ടി വെള്ളത്തിൽ മുക്കിയപ്പം നമുക്ക് നമ്മളുടെ കയ്യിൽ നിന്നും പോയില്ല. അതുപോലെ തന്നെയാണ് നമ്മളുടെ മുടിയിലും അപ്ലൈ ചെയ്ത് കൊടുത്താൽ കറുത്ത് കിട്ടുന്നത്. അപ്പോൾ മുടി നല്ല സമൃദ്ധമായിട്ട് വളരാനൊക്കെ ഈ കയ്യോന്നി നല്ലതാണ്. നമ്മളുടെ കയ്യിൽ ഒതുങ്ങാത്ത അത്രയും മുടിയായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പം ഡൈ മാത്രമല്ല, ഇത് വെച്ച് നമുക്ക് എണ്ണ കാച്ചി ഉപയോഗിക്കുന്നതൊക്കെ നല്ല എഫക്റ്റീവാണ് മുടി വളരാനായിട്ട്. നമുക്ക് നമ്മളുടെ കഷണ്ടി വരെ നമുക്ക് മുടി പിടിപ്പിച്ചെടുക്കാം. അത്രയും നല്ല എണ്ണയാണ് കയ്യോന്നി എന്ന് പറയുന്നത്. ഒട്ടും മുടിയില്ലാതിരുന്ന ആ ഒരു ഫ്രണ്ട് ഭാഗത്തൊക്കെ ഇപ്പം നല്ല നീട്ടത്തിൽ മുടി വളർന്നു വരുന്നുണ്ട്. അപ്പം ആ മീശയൊക്കെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ നല്ല പോലെ തന്നെ ലേഡീസിനാണെങ്കിലും ഇതുപോലെ മുടി പിടിച്ചു വരികയും ചെയ്യും. അപ്പോൾ ഇത് വെച്ച് നമുക്ക് ഇതുപോലെ ഒരു പാക്ക് കൂടെ ഉണ്ടാക്കിയാൽ നമ്മളുടെ തലയിലെ താരൻ വരെ പോയി കിട്ടും. അപ്പോൾ ഇതുപോലെ അപ്ലൈ ചെയ്ത് ഒരു അരമണിക്കൂർ ശേഷം കഴുകി കളഞ്ഞാൽ മതി, താരനൊക്കെ പോയി കിട്ടും. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മളുടെ ഡൈയും പാക്കിനും പുറമെ നമ്മൾ നമ്മളുടെ സ്കിന്നിലെ കറുത്ത പാടുകളൊക്കെ ഒഴിവാക്കാനായിട്ടുള്ള അലോവേരയും അതുപോലെ ചെമ്പരത്തി പൂവും കൊണ്ടുള്ളൊരു പാക്ക് കൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഐസ് ക്യൂബാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ ഐസ് ക്യൂബ് നമുക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ നമ്മളുടെ സ്കിന്നൊക്കെ ഗ്ലോ ചെയ്യുകയും അതുപോലെ തന്നെ കറുത്ത പാടുകളൊക്കെ ഒഴിവാക്കി എടുക്കുകയും ചെയ്യാം. ഇതുപോലെ നമ്മളുടെ കഴുത്തിൻ്റെ ബാക്കിലൊക്കെ ചിലർക്ക് കറുത്ത പാടുകളുണ്ടാകും, അതൊക്കെ മാറ്റിയെടുക്കാം. അപ്പം നമുക്ക് ഡൈ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ അതേ കയ്യോന്നിയാണ് ഈ പിടിച്ച് നിൽക്കുന്നത്. അപ്പോൾ ഇത് കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ ഒന്ന് നോക്കുക. ഈ ഒരു ഇലയും പൂവുമായിരിക്കും വരുന്നത്, വെളുത്ത പൂവായിരിക്കും. അപ്പോൾ പൂ നമുക്ക് ചില കയ്യോന്നിൽ മഞ്ഞപ്പൂ കാണും, നീലപ്പൂ കാണും, അപ്പോൾ അത് ഈ വെള്ളപ്പൂ കാണും. അപ്പോൾ ഞാൻ നമ്മളിന്ന് എടുക്കുന്നത് വെള്ളപ്പൂവോട് കൂടിയ കയ്യോന്നിയാണ് എടുക്കുന്നത്. ഇപ്പം പ്രത്യേകിച്ച് മഴ ഒക്കെ കാലമൊക്കെ ആയതുകൊണ്ട് പറമ്പിലൊക്കെ ഇഷ്ടംപോലെ തന്നെ കയ്യോന്നി പിടിച്ച് നിൽക്കും. അപ്പോൾ ഇത് എണ്ണ കാച്ചാനും അതുപോലെ തന്നെ ഡൈ ഉണ്ടാക്കാനൊക്കെ ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് നമ്മളുടെ സ്കിന്നിലെ അലർജി രോഗം, അതുപോലെ വ്രണങ്ങൾ, അതിനൊക്കെ ഏറ്റവും നല്ലതാണ്. ഇതുപോലെ പറിച്ചെടുക്കുമ്പോൾ വേരോട് കൂടി പറിച്ചെടുക്കണം. അപ്പോൾ കയ്യൊന്നിയുടെ കൂടെ നമ്മളിന്ന് പനിക്കൂർക്കയുടെ ഇല കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പനിക്കൂർക്കയും നമ്മളുടെ മുടിയൊക്കെ കറുപ്പിക്കാനൊക്കെ ഏറ്റവും നല്ലതാണ്. മാത്രമല്ല ഇത് നമ്മൾ തലയിലൊക്കെ അപ്ലൈ ചെയ്യുമ്പം നമുക്ക് ജലദോഷം കാര്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല. ഇതിൻ്റെ രണ്ട് കൂമ്പ് കൂടെ നമുക്ക് ചേർത്തിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇത് നല്ലപോലെ അരച്ചെടുക്കേണ്ടതാണ് ഇത് രണ്ടും കൂടെ. അപ്പോൾ രണ്ട് കൂമ്പ് നമ്മൾ പനിക്കൂർക്കയുടെ ഇല കൂടെ എടുക്കുന്നുണ്ട് ഡൈ ഉണ്ടാക്കാനായിട്ട്. അപ്പം നര മാറ ഉള്ളവർക്ക് മാറാനാണ് നമ്മളിന്ന് കയ്യൊന്ന് വെച്ച് ഡൈ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ഞാൻ വേരോട് കൂടെ ഫുള്ളായിട്ട് പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അതിൻ്റെ ഇലയൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ അതേ ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടെ കുറച്ച് വേപ്പില കൂടെ ഇട്ട് കൊടുത്താൽ നല്ലതാണ്. നമ്മളുടെ മുടിക്ക് എല്ലാവർക്കും അറിയാം വേപ്പില നല്ലതാണെന്ന്. അപ്പോൾ കുറേ ഒരു രണ്ട് മൂന്ന് തണ്ട് വേപ്പില കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ദേ കുറച്ച് വേപ്പില ഒടിച്ചെടുത്ത് അതെല്ലാം കൂടെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് ഇതുപോലെ നമുക്ക് കയ്യൊന്ന് ഇലയും അതുപോലെ തന്നെ നമ്മളുടെ പനിക്കൂർക്കയും വേപ്പിലയും കൂടെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇത് നമുക്ക് കരൾ രോഗം അതുപോലെ മഞ്ഞപ്പിത്തത്തിനൊക്കെ ഏറ്റവും നല്ലതാണ് കയ്യോന്നി എന്ന് പറയുന്നത്. അത്രയും മെഡിസിൻ പ്ലാ വാല്യൂ ഉള്ള ഒരു ചെടി കൂടെയാണ് കയ്യോന്നി എന്ന് പറയുന്നത്. തലവേദനയൊക്കെ മാറി കിട്ടും, ചെവി വേദന, അതുപോലെ കരൾ വീക്കം അതൊക്കെ ഏറ്റവും നല്ലതാണ് കയ്യോന്നി എന്ന് പറയുന്നത്. അപ്പോൾ ദേ ഇതുപോലെ വ്രണങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഇതിൻ്റെ നീര് പിഴിഞ്ഞൊഴിച്ചാൽ ഏറ്റവും നല്ലതാണ്. അപ്പോൾ നമ്മൾ വേപ്പിലയൊക്കെ ക്ലീനാക്കി ഇതുപോലെ അതിൻ്റെ ഇല മാത്രം, ഒട്ടും വെള്ളമൊന്നും കാണാൻ പാടില്ല, ഇതുപോലെ തന്നെ എടുക്കുക. പിന്നെ നമ്മൾ രണ്ട് നുള്ള് നമ്മളുടെ എടുത്ത് വെച്ചിരിക്കുന്ന പനിക്കൂർക്ക ഇല കൂടെ ഇട്ട് അരച്ചെടുക്കണം, നല്ലപോലെ അരച്ചെടുക്കണം. അപ്പോൾ ഇത് അരക്കാനായിട്ട് നമുക്ക് കുറച്ച് തേയില വെള്ളം ഉണ്ടാക്കാം. അപ്പോൾ അത് തേയില വെള്ളം ഉണ്ടാക്കാനായിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് അതിൽ രണ്ട് ടേബിൾ സ്പൂൺ തേയിലപ്പൊടിയും അതിൻ്റെ കൂടെ തന്നെ ഉലുവ കൂടെ ഇട്ടാൽ ഏറ്റവും നല്ലതാണ്. ഉലുവയും നമ്മളുടെ താരനൊക്കെ മാറി കിട്ടുന്നതാണ്. അപ്പോൾ അതുകൂടെ ഇട്ട് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഒരു ചെമ്പരത്തി പൂ കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഈ വെള്ളം തന്നെ ഇടയ്ക്കൊക്കെ നമുക്ക് തല വാഷ് ചെയ്യാനൊക്കെ ഏറ്റവും നല്ലതാണ്. തണുത്ത ശേഷം ഈ വെള്ളം ഒഴിച്ചാണ് നമുക്ക് അരച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇത് മൂന്നും കൂടെ ചേർത്ത് നല്ല പോലെ തന്നെ ആ വെള്ളം ഒഴിച്ച് നമുക്ക് അരച്ചെടുക്കണം. നല്ല പേസ്റ്റ് പരുവത്തിൽ തന്നെ നമുക്ക് കിട്ടണേ. ഒത്തിരി വെള്ളം കൂടരുത്, കാരണം നമ്മളിത് അപ്ലൈ ചെയ്യുമ്പോൾ തലേൽ നിന്നൊക്കെ ഒലിച്ച് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് അരിഞ്ഞ് കിട്ടിയിരിക്കുന്നത്. എങ്കിലും നമുക്കൊന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കണം. ചെറിയ നാരൊക്കെ ഉണ്ടെങ്കിൽ അത് പോകാനാണ് സ്ട്രെയിൻ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ജ്യൂസ് മാത്രം മതി. നമുക്ക് ഇതിൻ്റെ അകത്ത് രണ്ട് പൊടികളൂടെ ആഡ് ചെയ്യേണ്ടതാണ്. ഇതിൻ്റെ ജ്യൂസ് മാത്രം എടുത്തിട്ടുണ്ട്. അപ്പോൾ കയ്യൊന്ന് ഇനി എവിടെ കണ്ടാലും പറിച്ച് കളയരുത്, അത് വെച്ച് പിടിപ്പിക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. അത്രയും നല്ല എഫക്റ്റീവാണ് നമ്മളുടെ മുടിക്ക്. അപ്പോൾ ഇത് നീലയാമരി പൗഡറാണ് എടുത്തിരിക്കുന്നത്. അതൊരു ഏകദേശം രണ്ട് ടേബിൾ സ്പൂൺ അതിടുക. അതിനുശേഷം നമുക്ക് വേണ്ടത് നമ്മളുടെ നെല്ലിക്കാപ്പൊടിയാണ്. അതും ഒരു ടേബിൾ സ്പൂൺ ഇട്ട് ഈ രണ്ട് പൊടികളാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും നമുക്ക് മുടി കറുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നത് നമ്മളുടെ മുടിക്കൊക്കെ നല്ലതാണ്. അപ്പം നമ്മൾ തണുത്ത് വെച്ചിരിക്കുന്ന ആ തേയില വെള്ളം കൂടെ ആഡ് ചെയ്ത് നല്ല പോലെ ഒന്ന് പേസ്റ്റ് പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് തേയില വെള്ളം ഒഴിക്കുമ്പോൾ ഓരോ ടേബിൾ സ്പൂണായിട്ട് ഒഴിച്ച് മിക്സ് ചെയ്യുക, അല്ലെങ്കിൽ ഒത്തിരി വെള്ളം കൂടി പോവുക. ഇതിപ്പോൾ കറക്റ്റാണ്. അപ്പോൾ നമ്മൾ കയ്യിലൊക്കെ എടുക്കുമ്പം താഴത്തോട്ട് ഒലിച്ച് വീഴരുതില്ല, അതൊന്ന് നോക്കിയിട്ട് നമ്മൾ കലക്കി വെക്കുക കേട്ടോ. ഇനി ഇത് ഇരുമ്പ് ചീനച്ചട്ടിയിൽ തന്നെ ഒരു ദിവസം ഫുള്ള് റെസ്റ്റ് ചെയ്ത് നമുക്ക് നോക്കാം. പിറ്റേ ദിവസം നോക്കിയപ്പോൾ നല്ല പോലെ തന്നെ ബ്ലാക്ക് കളറായിട്ട് കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് നീലയാമരിയൊക്കെ ചേർത്ത് കൊണ്ട് പെട്ടെന്ന് തന്നെ കറുത്ത് കിട്ടും. അപ്പോൾ ഇനി നമുക്ക് അടുത്ത് ചെയ്യേണ്ടത് നമുക്കത് ഇതുപോലെ ഒരു പാക്ക് ഉണ്ടാക്കാം. അപ്പോൾ നമ്മളുടെ ഹെയർ ഡൈ നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ താരനൊക്കെ മാറാനായിട്ട് ഒരു ഹെയർ പാക്ക് ഉണ്ടാക്കാം. നമ്മളുടെ കയ്യൊന്ന് വെച്ച് കുറച്ച് കയ്യോന്നിയും നമുക്ക് അര കപ്പ് പാലും കൂടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത് അരച്ച ശേഷം നമുക്ക് വേറൊരു പാത്രത്തിലാക്കിയിട്ട് നമ്മളുടെ മുടിയിൽ എത്രയാണ് വേണ്ടത് അത്രയും നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ താരനൊക്കെ പോയി മുടി വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നൊരു പാക്കാണ്. അപ്പം നമുക്കത് ഇതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് തലമുടിയിലൊക്കെ അപ്ലൈ ചെയ്ത് ഇതുപോലെ കൊടുത്ത് കഴുകി കളഞ്ഞാൽ മാത്രം മതി കേട്ടോ. അപ്പം നമ്മളുടെ താരനൊക്കെ പോയി മുടി വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ കയ്യോന്നിയുടെ പാക്ക് എന്ന് പറയുന്നത്. അടുത്ത് നമുക്ക് എണ്ണയൊന്ന് കാച്ചി കാണിച്ചു തരാം കയ്യോന്നി വെച്ച്. അപ്പോൾ കുറച്ച് ഞാൻ ഇല വാഷ് ചെയ്ത് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് പോകാൻ കോട്ടൺ തുണിയിലിട്ടിട്ടുണ്ട്. അപ്പോൾ വെള്ളമെല്ലാം പോയി വലിഞ്ഞ ശേഷം വേണം, നല്ലപോലെ ഡ്രൈ ആയ ശേഷം വേണം നമുക്ക് ഇത് എണ്ണ കാച്ചാനായിട്ട്. അപ്പോൾ അത് ഞാൻ നല്ലപോലെയൊക്കെ നല്ല ഡ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട് അതിൻ്റെ ലീഫൊക്കെ. ഇനി നമുക്ക് കുറച്ച് ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിക്കുക. അതിന് ശേഷം ചൂടായ ശേഷം ഇതുപോലെ കയ്യോന്നില ഇട്ട് കൊടുക്കുക. ചിലവരിത് എണ്ണ കാച്ചുമ്പോൾ അരച്ചിട്ട് കൊടുക്കും, ചിലവർ അതിൻ്റെ നീരിട്ട് കൊടുക്കും. നമുക്ക് ഇങ്ങനെ വേണമെങ്കിലും എടുക്കാം. നേരിട്ട് തന്നെ അതിൻ്റെ ലീഫിട്ട് കൊടുത്ത് നല്ലപോലെ വറ്റിച്ച് അതിൻ്റെ ആ ഗുണങ്ങളൊക്കെ ഇറങ്ങിയ ശേഷം നമ്മളുടെ എണ്ണ ഒരു കുപ്പിയിലാക്കി വെച്ച ശേ മതി. നമുക്ക് ആവശ്യമുള്ളപ്പോഴ് മാത്രം നമ്മളുടെ സ്കാ സ്കാൽപ്പിലൊക്കെ തേച്ച് കൊടുത്താൽ മുടി വളരാനൊക്കെ നല്ലതാണ്. അപ്പോൾ ഇനി തണുത്ത ശേഷം മാത്രം ദേ ഇതുപോലെ നമുക്ക് തലയിലൊക്കെ തേച്ച് കൊടുക്കാവേ. ഇത് നിറച്ച് കാച്ചി ഒരു ബോട്ടിലാക്കി വെക്കുവാണെങ്കിൽ നമ്മൾ ഡെയിലി നമ്മളുടെ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മുടി വളരാനൊക്കെ നമ്മളുടെ ഈ എണ്ണ നല്ലതാണ്, കയ്യോന്നി എണ്ണ നല്ലതാണ്, അത്രയും എഫക്റ്റീവ് ഉള്ളതാണ്. പിന്നെ ഇത് തേക്കാൻ നേരത്ത് നമ്മളൊരു ടേബിൾ സ്പൂൺ എടുത്തിട്ട് ഒന്ന് ചൂടാക്കി തലയിൽ എപ്പോഴാണോ തേക്കുന്നത് ആ സമയത്തൊന്ന് ചൂടാക്കി തേക്കുവാണെങ്കിൽ അതിൻ്റെ ഗുണം ഇരട്ടിയാകും കേട്ടോ. അതൊരു കാര്യം ശ്രദ്ധിക്കണം. ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് നമ്മളുടെ തലയിലൊന്ന് തേച്ച് കൊടുത്താൽ മതി. ചെറുതായിട്ടൊന്ന് ചൂടാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ അത് നമ്മളുടെ കഷണ്ടി ഉള്ളവർക്ക് തന്നെ ഏറ്റവും നല്ലതാണ്. പ്രത്യേകിച്ച് നമുക്ക് ഹെൽ ഹെൽമെറ്റൊക്കെ വെക്കുന്നവർക്ക് മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ആ ഭാഗത്തൊക്കെ നമ്മൾ വെക്കുവാണെങ്കിൽ മുടി നല്ലപോലെ വളർന്ന് കിട്ടും. ഒട്ടും മുടിയില്ലാതിരുന്ന ഭാഗമായിരുന്നേ. അപ്പോൾ നല്ലപോലെ മുടിയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി ലേഡീസിനാണെങ്കിലും ഈ എണ്ണ തേച്ചാൽ നല്ലപോലെ മുടി ഇരട്ടിയായിട്ട് വളർന്ന് കിട്ടും കേട്ടോ. അപ്പോൾ അതേ നോക്കിയാൽ അമ്മയുടെ മുടി നല്ലപോലെ തന്നെ ഈ എണ്ണയാണ് ഇടുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള എണ്ണയൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇനി നമുക്കത് നമ്മളുടെ ഡൈ ഒക്കെ നമ്മൾ ആദ്യം തേച്ച് ഉണ്ടാക്കി വെച്ചിരുന്ന നരയ്ക്കുള്ള ഡൈ ഒക്കെ നല്ലപോലെ ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വേണമെങ്കിൽ കുറച്ച് തേയില വെള്ളം കൂടെ ആഡ് ചെയ്ത് ഇതുപോലെ നമുക്ക് തേക്കാവുന്നതാണ് തലയിൽ. ഞാൻ കുറച്ച് കയ്യിലൊക്കെ അപ്ലൈ ചെയ്ത് വെള്ളത്തിൽ ഇട്ടപ്പോൾ തന്നെ കണ്ടില്ലേ, അതുപോലെ തന്നെയാണ് നമ്മളുടെ മുടിയിലും പിടിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി തന്നെ നോക്കിയാൽ നമ്മളുടെ നരയുള്ള ഭാഗത്ത് ഇത് ഇതുപോലുള്ള ഡൈയൊക്കെ തേക്കുന്നത് കൊണ്ട് തന്നെ അധികം നര വന്നിട്ടില്ല കേട്ടോ. പണ്ട് തൊട്ടേ അമ്മ ഇതുപോലുള്ള ഡൈയൊക്കെയാണ് തേക്കുന്നത്. അതുപോലെ തന്നെ കയ്യോന്നിയും നമ്മളുടെ കീഴാർനെല്ലിയൊക്കെ നല്ലതാണ്. ആ ഡൈ ഡൈ നല്ലതാണ് തേക്കുന്നത്. അപ്പോൾ കീഴാനെല്ലിയുടെ ഒരു വീഡിയോ ഞാൻ ഇട്ടിരുന്നു. അപ്പം ധാരാളം പേര് അത് ഉണ്ടാക്കി നോക്കിയെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഈ വീഡിയോ കാണുക. അതുപോലെ തന്നെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പം നമ്മൾ ഡൈ ഒക്കെ അതേ പുരട്ടി കൊടുത്ത് അരമണിക്കൂർ ശേഷം വേണം കഴുകിക്കളയാൻ. മുടി ഒതുക്കി ഒന്ന് കെട്ടി വെക്കുക. അപ്പോൾ ഇത് കഴുകാനായിട്ട് നമുക്ക് ഷാമ്പു ഒന്നും ഉപയോഗിക്കേണ്ട. ഇതുപോലെയുള്ള നാടൻ ചെമ്പരത്തി പൂ നമുക്ക് എടുത്തിട്ട് അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു കഷ്ണം കറ്റാർവാഴ കൂടെ വേണം കേട്ടോ. കറ്റാർവാഴ കൂടെ എടുക്കുവാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ ഇനി നമുക്ക് കെമിക്കലൊന്നും അടങ്ങിയ ഷാമ്പു ഒന്നും തലയിലിട്ട് കൊടുക്കണ്ട. അപ്പോൾ ഇത് രണ്ടും കൊണ്ടാണ് നമ്മളിന്ന് ഒരു ഷാമ്പു ഉണ്ടാക്കുന്നത്. അത്യാവശ്യം തന്നെ ചെമ്പരത്തിപ്പൂ പറിച്ചെടുക്കണം. അതിനുശേഷം ഇത് നല്ലപോലെ തന്നെ വാഷ് ചെയ്ത ശേഷം നമുക്ക് ആ കറ്റാർവാഴ ഒന്ന് നീളത്തിലൊന്ന് നടുവേ മുറിച്ചിട്ട് ആ ജെല്ല് മാത്രമാണ് വേണ്ടത് കേട്ടോ. ആ ജെല്ല് മാത്രം നമുക്കൊരു സ്പൂൺ വെച്ച് ഇതുപോലെ ഒന്ന് എടുക്കാം. അപ്പോൾ കറ്റാർവാഴയുടെ ഗുണങ്ങളും പറയേണ്ട കാര്യമില്ല, നമ്മളുടെ മുടിക്കൊക്കെ നല്ലതാണ്. ഇടയ്ക്ക് ഇത് രണ്ടും കൂടെ നമ്മളുടെ തലയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതൊക്കെ നല്ലതാണ്. താരൻ പോകാനും മുടി കൊഴിച്ചിലൊക്കെ മാറാനൊക്കെ നല്ലതാണ്. അപ്പോൾ ഇതിന് എൻ്റെ ഇല ഇലയും പൂവൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നല്ലപോലെ തന്നെ അര ഗ്ലാസ് വെള്ളത്തിൽ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതൊന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കണം. ഈ വെള്ളത്തിൽ വേണം നമുക്ക് ഡൈ ഒക്കെ പുരട്ടിയിട്ട്, അതിപ്പോൾ ഏത് ഡൈ ആണെങ്കിലും പുരട്ടിയിട്ട് കഴുകാൻ ഏറ്റവും നല്ലതാണ്. ഷാമ്പു ഒന്നും ഇടേണ്ട കാര്യമില്ല, കെമിക്കൽ അടങ്ങിയ. അപ്പോൾ ഇത് നമ്മളുടെ ജ്യൂസൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ജ്യൂസിലാണ് മുടി കഴുകേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ജ്യൂസിലൊക്കെ മുടി മുടി കഴുകി എടുത്തിട്ടുണ്ട് ഡൈക്ക് ശേഷം. അപ്പോൾ ആ മുടിയാണ് നല്ല പോലെ തന്നെ നമ്മൾ ഷാമ്പു ഇട്ട പോലെ തന്നെയാണ് ഇരിക്കുന്നത്. മുടിയൊക്കെ കഴുകി വന്ന ശേഷം മുടി വളരാനൊക്കെ നമ്മൾക്ക് ഈ ജ്യൂസ് നല്ലതാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അതുപോലെ തന്നെ കൈയൊന്ന് ഇട്ട ഡൈ ഏറ്റവും നല്ലതാണ്. കെമിക്കലൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. ഒപ്പം തന്നെ മുടി വളരുകയും ചെയ്യും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ബാക്കിയുള്ള ജ്യൂസ് നമുക്കുണ്ടെങ്കിൽ നമ്മളുടെ മുഖത്തെയും പെടലിലെയൊക്കെ പാടുകൾ മാറ്റാൻ ഏറ്റവും നല്ലതാണ്. ഇതുപോലെ ഒരു ഐസ് ട്രേ നമ്മളുടെ ട്രേയിൽ ഒഴിച്ച് വെക്കുക കേട്ടോ. ഒഴിച്ച് വെച്ചിട്ട് നല്ല പോലെ ഫ്രീസ് ചെയ്തെടുക്കണം. അപ്പോൾ ഏറ്റവും നമ്മളുടെ തലമുടിയിൽ അപ്ലൈ ചെയ്യുകയും ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് ഫേസ് പാക്കിനും നമ്മളുടെ ഒക്കെ നല്ലതാണ്, സ്കിന്നിനൊക്കെ ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇത് നമുക്ക് ഫ്രീസ് ചെയ്തെടുത്ത് എടുത്താൽ നമുക്ക് ആ ഐസ് ക്യൂബ് വെച്ച് ഒന്ന് റബ്ബ് ചെയ്ത് കൊടുത്താൽ മതി നമ്മളുടെ ഫേസിലും അതുപോലെ കറുത്ത പാടുകളുള്ള സ്ഥലത്തൊക്കെ. അപ്പോൾ അത് ഫ്രീസ് ചെയ്തെടുത്തതാണ് ഈ കാണുന്നത്. അപ്പോൾ ഇനി നമുക്കിത് നേരിട്ടല്ല അപ്ലൈ ചെയ്യേണ്ടത്. ഒരിക്കലും ഐസ് ക്യൂബ് നമുക്ക് സ്കിന്നിൽ നേരിട്ട് അപ്ലൈ ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഇതുപോലൊരു കോട്ടൺ തുണിയിൽ കോട്ടൺ തുണിയിൽ ഈ ഐസ് ക്യൂബൊക്കെ കളക്ട് ചെയ്ത ശേഷം നമുക്ക് കുറച്ച് ആവശ്യത്തിന് എത്രയാണ് നിങ്ങൾക്ക് വേണ്ടത് അത്രയും കോട്ടൺ തുണിയിലെടുത്ത ശേഷം ഒന്ന് മടക്കി നമുക്ക് എല്ലാം ഒന്ന് മടക്കിയ ശേഷം നമുക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നേരിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഞാൻ ഞാൻ കയ്യിലും ഒക്കെ ഒന്ന് സ്പ്രെഡ് റബ്ബ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫേസിലും നമ്മളുടെ ഏറ്റവും മിക്കവർക്കും ഉള്ളതാണ് കഴുത്തിലെ ബാക്ക് വശത്തൊരു പാടിതുപോലെ. അപ്പോൾ ആ ഭാഗത്തൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അപ്പം നമ്മളുടെ ചെമ്പരത്തിയും അതുപോലെ കറ്റാർവാഴയും മാത്രമേ, രണ്ട് സാധനങ്ങൾ മാത്രമാണ് നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഐസ് ക്യൂബൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, അതുപോലെ ഡൈ ഉണ്ടാക്കി നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ഷെയർ ചെയ്യുക, സബ് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.